ഒരിക്കൽ മഹാശിവഭക്തനായ രാവണൻ തന്റെ ഭക്തിയുടെ പൂർണ്ണതയ്ക്കായി ഒരു മഹായജ്ഞം തീരുമാനിച്ചു. അതിനായി അദ്ദേഹം തന്റെ സൈന്യത്തോടൊപ്പം നർമ്മദാ നദിയുടെ തീരത്തെത്തി. അവിടെ പുഴയുടെ തീരത്ത് ഒരു ശിവലിംഗം പ്രതിഷ്ഠിച്ച് അതിതീവ്രമായ പൂജയിൽ മുഴുകുകയായിരുന്നു രാവണൻ. ശാന്തമായ അന്തരീക്ഷത്തിൽ ലോകം ഭക്തനായ രാവണന്റെ തപസ്സിന് സാക്ഷിയായി നിന്നു. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ രാവണന്റെ പൂജ തടസ്സപ്പെടുത്തിക്കൊണ്ട് പെട്ടെന്ന് നദിയുടെ ഒഴുക്ക് ക്രമം തെറ്റി. ശാന്തമായി ഒഴുകിയിരുന്ന നർമ്മദ പെട്ടെന്ന് ചളി കലർന്ന് പ്രക്ഷുബ്ധമായി രാവണന്റെ പൂജയിലേക്ക് കുതിച്ചെത്തി. പൂജാവസ്തുക്കളെല്ലാം ഒലിച്ചുപോയി. ഈ അപമാനം രാവണനെ ക്രോധം കൊള്ളിച്ചു. ആരാണ് തന്റെ ഭക്തിയെ ചോദ്യം ചെയ്തെന്നറിയാൻ തലയുയർത്തി നോക്കിയ രാവണൻ ഞെട്ടിപ്പോയി. നദിക്ക് കുറുകെ 1000 കൈകളോടുകൂടിയ കാർത്തവീര്യാർജുനൻ പുഴയിൽ കുളിക്കുകയായിരുന്നു. കഥ ഇഷ്ടമാകുന്നുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇത് കണ്ട് ക്രോധം വന്ന രാവണൻ താൻ വന്ന കാര്യം മറന്നുകൊണ്ട് കാർത്തവീരാർജുനനെ യുദ്ധത്തിനായി വെല്ലുവിളിക്കുന്നു. 1000 കരങ്ങളുള്ള സഹസ്രബാഹുവും 10 തലയും 20 കരങ്ങളുള്ള ദശഗ്രീവനും ഏറ്റുമുട്ടുമ്പോൾ ആർക്കായിരിക്കും വിജയം? അത് അറിയാൻ അടുത്ത എപ്പിസോഡിനായി കാത്തിരിക്കുക.